ഈ ഒരു സ്റ്റാറ്റ് കാണുമ്പം ഇതിനകത്ത് ആദ്യം നമ്മൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന കാര്യത്തിൽ നമ്മൾ തന്നെ ഒരു തീരുമാനത്തിൽ എത്തേണ്ടതായിട്ടുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയുള്ള മത്സരങ്ങളുടെ കണക്കിൽ ഇന്റർസെപ്ഷനുകളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷനുകൾ നടത്തിയത് 4 മത്സരങ്ങളിൽ നിന്നും 10 ഇന്റർസെപ്ഷനുമായിട്ട് നമ്മുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള പ്രീതം കോട്ടാല തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് 4 മത്സരങ്ങളിൽ നിന്നും 9 ഇന്റർസെപ്ഷനുകളുമായിട്ട് ക്യാപ്റ്റൻ മിലോസ് ഡ്രിൻസിച്ച് ആണ്. മൂന്നാം സ്ഥാനത്തും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണ്. 3 മത്സരങ്ങളിൽ നിന്ന് 8 ഇന്റർസെപ്ഷനുകളുമായിട്ട് നമ്മുടെ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള നവോച്ച സിംഗ് നിൽക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഏറെ ശ്രമിച്ച് അവസാന നിമിഷം ഏറെ ശ്രമിച്ചൊന്നുമില്ല, അവർ ആവശ്യപ്പെട്ട ട്രാൻസ്ഫർ ഫീസ് കൊടുക്കാതിരുന്നുകൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബിൽ നിന്ന് കിട്ടാതിരുന്ന യുവതാരമായിട്ടുള്ള പയ്യൻ നിഖിൽ പ്രഭു. നിഖിൽ പ്രഭുവിനെ കുറിച്ച് പുള്ളിയെ ടീമിലെടുക്കാത്തതിനെതിരെ പഞ്ചാബിന്റെ പരിശീലനമൊക്കെ വളരെ രൂക്ഷമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ നാഷണൽ ടീമുകൾ അർഹിക്കുന്ന താരം തന്നെയായിരുന്നു നിഖിൽ പ്രഭു. പക്ഷേ നമ്മളുടെ ഇവിടെ ചില കളികൾ കാരണം ചിലരുടെ താല്പര്യക്കാർ മാത്രം നാഷണൽ ടീമിൽ വരുന്ന ഒരു പ്രതിഭാസമുള്ളത് കൊണ്ട് നിഖിൽ പ്രഭു ടീമിൽ വന്നില്ല. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് 3 മത്സരങ്ങളിൽ നിന്ന് 8 ഇന്റർസെപ്ഷനുകളുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആശിഷാണ്. അപ്പം സംഭവം ഇങ്ങനെ പോകുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന കാര്യത്തിൽ നമ്മൾ സന്തോഷിക്കണോ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ മധ്യനിര വീക്കാണ്. ഇത്രയധികം പന്തുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നതുകൊണ്ടാണ് സെന്റർ ബാക്കുകളായിട്ടുള്ള പ്രീതത്തിനും മിലോസിനും ലെഫ്റ്റ് ബാക്കായിട്ടുള്ള നവോച്ചയ്ക്കും ഇത്രയധികം ഇന്റർസെപ്ഷനുകൾ നടത്തേണ്ടി വരുന്നത്. കൊള്ളാം, ഇന്റർസെപ്ഷനുകളുടെ എണ്ണത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ മുന്നിൽ നിൽക്കുന്നു. സന്തോഷം, നമുക്ക് സന്തോഷിക്കാനുള്ള നിമിഷം. പക്ഷേ എന്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ചോദ്യം, മധ്യനിര വീക്കായതുകൊണ്ട് ഇത്രയധികം പന്തുകൾ ഇങ്ങോട്ട് കയറി വരുന്ന കാര്യം ഇവർ ഇന്റർസെപ്ഷനുകൾക്ക് നിർബന്ധിതരാകുന്നു. That means നമ്മുടെ മിഡ് പോരാന്നാണ് പ്രതിരോധ നിര താരങ്ങളുടെ ഈ മികവ് തെളിയിക്കുന്നത്.